എന്താ പരിപാടി?
കാണത്തില്ലേ?
ഇല്ല, കണ്ണ് കാണാൻ പറ്റുന്നില്ല. വീട്ടിൽ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ട് തുണി തേക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
വീട്ടിൽ പോകുന്നതിന് മുന്നോടിയായിട്ടല്ല,
അല്ലേ?
ഞായറാഴ്ച വേറെ സ്ഥലത്ത് പോകുന്നുണ്ട്.
അതിൻ്റെ മുന്നോടിയായിട്ടാണ്. അതിനിപ്പോഴേ തേച്ച് വെക്കുക അല്ലേ?
ഇന്ന് വീട്ടിൽ പോകുന്നുണ്ട്, നാളെ.
ഇനി ഞങ്ങൾ വീട്ടിൽ പോവാണ്. അപ്പം അച്ഛയ്ക്ക് പിന്നെ ഇവിടെ വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് അച്ഛൻ വേറെ വഴിക്ക് പോകുന്നത് അല്ലേ? അപ്പം അതിന് മുന്നേ ഇവിടെ തേച്ചിടുവാണ്. എന്താ അല്ലേ? ഇപ്പം എനിക്ക് പോലും ഒന്നും മനസ്സിലായില്ല. ഇത് കാണുന്നവരുടെ ഒരവസ്ഥയൊന്ന് ഓർത്ത് നോക്കി. കാണുന്നവർക്കൊന്നും മനസ്സിലായി കാണിയല്ലോ. ഇപ്പം എന്തായാലും ഇവിടെ തേര് പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പം നമ്മൾ ഓരോ സാധനം
രാവിലെ ഭയങ്കര മഴയാണ്. ഈ ഷർട്ടൊക്കെ ഉണങ്ങി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഷർട്ട് എല്ലാ സാധനവും അതെ കേട്ടോ, ഇച്ചിരി കട്ടി
എല്ലാ സാധനവും ഷർട്ട് അതിന് പശ മുക്കിയായിരുന്നു, പക്ഷെ അതിൻ്റെ ഇത് കിട്ടിയിട്ടില്ല.
അന്ന് വെച്ചാൽ ഒറ്റ ഉണങ്ങി ഉണങ്ങി ഇതായി കിട്ടിയില്ല. കുറേ സമയം എടുത്ത് ഉണങ്ങിയോണ്ടാണ് അങ്ങനെ പോയത്. അതുമല്ല, ഞാൻ അച്ഛനോട് പറഞ്ഞതാണ് കുറച്ച് സമയം അതിനകത്ത് ഇട്ട് വെക്കണമെന്ന്. അച്ഛ അത് കേൾക്കാതെ
ഉപ്പിലിട്ട് വെക്കാനത് മാങ്ങിയാണ്.
ഉപ്പിലിട്ട് വെക്കണം എന്നല്ല പറഞ്ഞത്, പശയ്ക്കകത്ത് മുക്കി കുറച്ച് സമയം വെക്കണമായിരുന്നു എന്നാണ് പറഞ്ഞത്.
പക്ഷെ എന്ത് ചെയ്യാൻ, ഇത് എത്രയും പെട്ടെന്ന് ഉണങ്ങി കിട്ടുക എന്നുള്ളത് അന്ന് ചെറുതായിട്ടൊരു ചെറുത്.
എന്ത് ചെയ്യേ? ആ പിന്നെ നമ്മളൊരു കാര്യം ചെയ്യുമ്പം വൃത്തിയായിട്ട് ചെയ്യാന്നുള്ളതാണ്. കറക്റ്റായിട്ട് കിട്ടുക. ഇപ്പം പെട്ടെന്ന് ഉണങ്ങി കിട്ടണ്ടല്ലോ എന്ന് അച്ഛക്ക് തിങ്കളാഴ്ചയല്ലേ, അല്ല ഞായറാഴ്ചയല്ലേ പോകേണ്ടത്. ഞാൻ പറഞ്ഞതാട്ടോ, കുറേ സമയം ആ പശയ്ക്കകത്ത് മുക്കി വെക്കണം, എന്നാലേ അതിൻ്റെ ഒരു ഗുമ്മ് കിട്ടത്തുള്ളെന്ന്. അവിടെ നിന്ന്
ഇപ്പോഴും ഇത് നോക്കി ഇതിന്റെ
ഏത് അഴിഞ്ഞിട്ടില്ല.
ഇവാപ്പറേഷൻ.
എന്നിട്ട് അത് കേൾക്കാതെ വേഗം പോയി കൊണ്ട് വിരിച്ചിട്ടിട്ട് ഇപ്പം പശ വരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്നാ ചെയ്യാൻ?
ഒന്നും ചെയ്യാനില്ല, പറയുമ്പോഴേ ശകലെങ്കിലും കേൾക്കണം, അല്ലെ അങ്ങനെ ഇരിക്കും.
ഇന്ന് രാവിലെ ഭയങ്കര കോമഡി ഉണ്ടായി. കോമഡി ഉണ്ടായെന്ന് പറഞ്ഞാൽ ഈ തൊട്ടടുത്ത വീട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിട്ട് സങ്കടം തോന്നി. പിന്നെ അതെന്തോ അവസാനത്തെ ഒരു ഇത് വരുമ്പോൾ ലാസ്റ്റ് കോമഡിയായി. പക്ഷെ ചെയ്യരുതായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഈ ഫ്ലാറ്റിന് തൊട്ടടുത്ത് കുറച്ച് വാഴയുണ്ട്, ഏത്തവാഴ. അപ്പം രാവിലെ നല്ല മഴയായിരുന്നു. അപ്പം ഒരു ചേട്ടൻ വന്നിട്ട് ആ വാഴ അത്യാവശ്യം കുറച്ച് വാഴകൾ കുറേ ഉണ്ടായിരുന്നു. അപ്പം ചുണ്ടൊടിക്കാൻ വേണ്ടി വന്ന, അപ്പം ഞാൻ വന്ന് ചാക്കൊക്കെ ആയിട്ട് വന്നു.
വലിയ ചാക്കൊക്കെ ആയിട്ടാണ് ചേട്ടൻ.
കുറേ ചുണ്ടുണ്ട് കേട്ടോ, ഒടിച്ചുണ്ടായിരുന്നു. അപ്പം പുള്ളി ആദ്യം വന്നിട്ട് ഒരു ഇവിടെ കപ്പയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതൊക്കെ പറയുന്നത്
നേരത്തെ കപ്പ ഉണ്ടായിരുന്നു, അത് പറിച്ചതിൻ്റെ കപ്പത്തണ്ട് കിടപ്പുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് വെച്ച് ഈ ചുണ്ടൊടിച്ച് ആദ്യം ഒടിക്കാൻ ചുണ്ടൊടിച്ചില്ല, ചുണ്ടൊടിക്കാൻ ശ്രമിച്ചു.
കപ്പത്തണ്ടോട്ട് കുത്തി കുത്തി ഓടിക്കാൻ നോക്കി.
കുറേ നേരമായിട്ട് ശ്രമിക്കുന്നു, അപ്പം നടക്കുന്നില്ല. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് പോകുന്നുണ്ട്.
ഉറക്കപ്പറ.
അപ്പം ഞങ്ങൾ ആദ്യം ഓർത്തു അതിൻ്റെ ഈ ചുണ്ടിൻ്റെ പൂവായിരിക്കും പോകുന്നതെന്ന് ഓർത്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അല്ല, അത് വാഴക്കയാണ് പോകുന്നതെന്ന് പറഞ്ഞു, ഈ കുത്തുന്ന വഴിക്ക്. അപ്പം കുറേ നേരം കഴിഞ്ഞിട്ട് ശ്രമിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് ആള് പോയി എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അല്ല, പുള്ളി ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറിയില്ല. പുള്ളി കുറച്ച് നേരം അങ്ങോട്ട് പോയിട്ട് കുറച്ചുകൂടെ നീളമുള്ള ഒരു കപ്പക്കമ്പ് എടുത്തു വന്നു.
കപ്പത്തണ്ടെടുത്തോണ്ട്
ആ കപ്പക്കമ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്നതാണ്, ഇങ്ങനെ ഇരിക്കുന്ന മേലെ വശം. കാരണം കപ്പയുടെ ഇങ്ങനെ ശിഖരമായിട്ട് പോകുമല്ലോ. ആൾ വന്ന് രണ്ടാമതും കുത്തി. അപ്പോൾ ഞങ്ങൾ ഓർത്തു ഈ കുത്തുന്ന ഓരോ കുത്തിനും ഈ വാഴക്കുല മേലോട്ട് പോകുന്നുണ്ടോ. വാഴക്കുലയ്ക്കാണെങ്കിൽ ഒന്നും ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്ന് കൊലച്ചിട്ട് ഏകദേശം ഒരാഴ്ച അല്ല രണ്ടാഴ്ച, ഒരാഴ്ച ആയുള്ളായിരിക്കും അല്ലേ, അത്ര ആയിട്ടുള്ളൂ.
അത് നമ്മൾ വാഴച്ചുണ്ടിനകത്ത് കിട്ടുന്ന പൂവിൻ്റെ
എന്നാലും ഒരു രണ്ട് മൂന്നാമത്തെ കുത്തിന് സാധനം ഇങ്ങ് പോന്നു. എന്നാ പറയുക, വാഴക്കൊലയോട് പുള്ളി താത്ത് നോക്കിയപ്പോൾ ഈ കൊലയോടുകൂടി ഈ വാഴച്ചുണ്ടി പോകുന്നു.
അതല്ല പിരിച്ചത് പറയാ എങ്ങനെയാ?
അത് പിടിച്ച് ഇങ്ങനെ ഒരു തിരി ഇങ്ങനെ പിടിച്ചിട്ട് ആ ഇതെ പിടിച്ചൊരു തിരി തിരിച്ചു, തിരിച്ച് കറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ താത്തി ഇങ്ങനെ എടുത്ത് വന്നപ്പോഴത്തേനും ക്ലൈമാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ കൊലയുണ്ടായിരുന്നു. എന്നിട്ട് പുള്ളി ഒന്നും നോക്കിയില്ല, പുള്ളി ആ ഇതെടുത്തെടുത്തിട്ട് നൈസായിട്ട് അങ്ങ് വിട്ടു.
കൊല ദൂരെ കളഞ്ഞു.
അപ്പൊ ആ സത്യം പറഞ്ഞു കഴിഞ്ഞാല് വേറൊന്നുമല്ല അവസ്ഥ, ആ വാഴയുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. ഇനി അത് നിന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
അത് എന്തിനാ ഇനി?
അതോടെ സത്യം പറഞ്ഞ ഇതൊരു കോമഡിയാണ്. പക്ഷെ അത് സത്യം പറഞ്ഞ ഞാൻ കണ്ടപ്പോൾ സങ്കടം തോന്നി. അത് അത്രത്തോളം അത് ചെയ്യ അല്ല തോന്നുന്നു.
അതാ ചേട്ടന്റെ വാഴ അല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ആ എന്തായാലും എത്രത്തോളം ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു എനിക്ക് തോന്നി. കാരണം മുതലാളിയല്ല, മുതലാളിയാണെങ്കിൽ അത്രയും ആ ഒരു എഫേർട്ട് എടുത്തിട്ട്, കാരണം ഇപ്പോഴാണ് ഈ വേനൽക്കാലം ഒന്ന് മാറി ഒന്ന് ഒരു ഇല നാമ്പെടുത്തത് എന്നുള്ളൂ.
ക്രൂരത അതിനോട് കാണിക്കല്.
കാരണം അതുപോലെ മോശമായിട്ട് നിൽക്കുന്നതായിരുന്നു. എന്നിട്ടാണത് കൊലച്ച് ഒരാഴ്ച കൊണ്ടാണ് അതൊക്കെ ഒന്ന് റെഡിയായി വന്നത്, ഈ വെള്ളം വന്നപ്പോഴത്തേക്കും. അത് എന്തിനാണത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ കോമഡി രാവിലെ കണ്ടു ഇട്ടെനിക്ക് സങ്കടം സഹിക്കാൻ പറ്റിട്ട് ഞാൻ 2 വിസിലും അടിച്ചു. കാരണം നമ്മൾ ആരും കണ്ടിട്ടില്ല എന്ന് വിചാരിച്ച് അത് പോരല്ലോ, ആൾക്കാർ കണ്ടു. എന്നിട്ട് പുള്ളി വിസിലടി കേട്ടെന്താണേലും പക്ഷെ പുള്ളി അത് നൈസായിട്ട് മറ്റേ ദൃശ്യം സിനിമയ്ക്ക് ജോർജ് കുട്ടി പോകുന്നത് തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കണം, തിരിഞ്ഞു നോക്കരുത് എന്ന് പറഞ്ഞിട്ട് പുള്ളി നൈസായിട്ടങ്ങ് പോകും.
തിരിഞ്ഞു നോക്കാതെ ഓടി.
ഞങ്ങളത് കണ്ടു എന്ന് വിചാരിച്ചു ഒരു ഇതാണല്ലോ.
എന്റെ ദൈവമേ,
നിങ്ങൾക്ക് എന്ന് പറഞ്ഞ രാവിലെ ഒരു കോമഡി നടന്നു എന്നുള്ളതാണ്.
കോമഡി ആയി പോയോന്നൊന്നും അറിയത്തില്ല.
ആ കോമഡിയാണോ കാര്യമാണോ?
എന്തായാലും പുള്ളി ചുണ്ടൊടിക്കാൻ പോയി കൊല സഹിതം.
പക്ഷെ അത് ഭയങ്കര ഒരു ഇതായി പോയി. നമുക്കും കണ്ടിട്ട് നമുക്കൊരു നിന്നവർക്ക് സങ്കടമായി. പക്ഷെ ഒടിച്ച പുള്ളിക്കൊരു സങ്കടവും വന്നില്ല. അതാണ്
പുള്ളിയുടെ ലക്ഷ്യം കൊലയായിരുന്നില്ല, ആ ചുണ്ട് എന്തൊക്കെ പോയാലും വേണ്ടില്ല, എനിക്ക് ആ ചുണ്ട് കിട്ടും.
ചുണ്ടായിരുന്നു, എനിക്കൊരു ചുണ്ട് കിട്ടുന്നുള്ളത്. അപ്പൊ അതാണ് അപ്പൊ അവസ്ഥ.
ഇപ്പൊ കൊണ്ടുപോയി കറിയും വെച്ചാണ്. അപ്പം ഞങ്ങൾ എന്തായാലും ചോറൊക്കെ ഉണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പൊ ഞങ്ങളെല്ലാം അതെ രാവിലെ നല്ല മഴയായിരുന്നു. രാവിലെ പോകണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു.
കാരണം അത്യാവശ്യ കാര്യങ്ങളെല്ലാം ഇന്നലെ സെറ്റാക്കിയായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ
രാവിലെ പോകണം നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നോ? ഇല്ല.
പ്ലാൻ ചെയ്തില്ല, എന്നാലും ഇച്ചിരി നേരത്തെ പോവുക എന്നുള്ളതായിരുന്നു. കാരണം മഴ പെയ്യുന്നതിന് മുമ്പ്, കാരണം ചിലപ്പോൾ ഉച്ച കഴിഞ്ഞ് നല്ല മഴയായിരിക്കും.
ചിലപ്പോൾ നല്ല ആയിരിക്കും.
ആയിരുന്നു
ഇന്നത്തെ ദിവസം കണ്ടിട്ട് ഫുള്ള് ഒരുമാതിരി ഒരു മഴ ദിവസമാണ് കേട്ടോ.
പക്ഷെ അങ്ങനെ ആയിരുന്നു വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. രാവിലെ അവർ കഴിഞ്ഞ ദിവസം വന്ന് വീട്ടിൽ ഇവിടെ വന്നപ്പോഴത്തെ ഒരു കാലാവസ്ഥ പോലെ രാവിലെ ഇപ്പം ഇച്ചിരി തെളിഞ്ഞു, അത് വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഇനിയിപ്പോൾ എന്താ? ആ
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കാരണം നമുക്ക് നാളെ
ഹോസ്പിറ്റലിൽ പോകണം.
രാവിലെ ഹോസ്പിറ്റലിൽ പോകണം. എന്താ
മോർണിംഗ് 6:30 ആകുമ്പോൾ ചെല്ലണം കേട്ടോ.
കാരണം ബ്ലഡ് ചെക്ക് ചെയ്യണം അല്ലേ?
Sugar
sugar blood check,
ആ ബ്ലഡിൽ കൂടെയാണ് ഷുഗർ.
ഷുഗർ നോക്കണം. അന്ന് സാധാ നമ്മൾ ഫുഡ് കഴിക്കാതെ ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ എന്തോ ഗ്ലൂക്കോസ് വരും, അത് കഴിഞ്ഞിട്ടൊന്ന് ചെക്ക് ചെയ്യണം. പിന്നെ ഫുഡ് കഴിച്ചിട്ട് ചെക്ക് ചെയ്യണം. നേരത്തെ എങ്ങാണ്ട് 2 പ്രാവശ്യം കണ്ടുണ്ടായിരുന്നു അല്ലേ?
ആ 2 തവണ ഞാൻ കേട്ടിട്ടുള്ളൂ. ഇതിപ്പോൾ 3 പ്രാവശ്യം ഉണ്ടെന്നാണ് അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു കേട്ടോ.
അപ്പം അത് ചെക്ക് ചെയ്യണം. അപ്പം നമ്മൾ സാധാരണ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത്, ആ ഹോസ്പിറ്റലിൽ പോകുന്ന അന്ന് തന്നെയാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വീട്ടിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്രാവശ്യം നേരത്തെ രാവിലെ ചെല്ലണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ടാണ്
അതായത് 6:30 ആകുമ്പോൾ ഹോസ്പിറ്റലിൽ ചെല്ലണം. അപ്പം നമുക്കൊരു കാരണവശാലും ഇവിടുന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരുട്ടായിരിക്കും.
ചെല്ലണം. അല്ല പിന്നെ വെളുപ്പിന്, അല്ല പിന്നെ ഭയങ്കര വെളുപ്പിനെ പോകണം.
അല്ല ഇരുട്ടായിരിക്കും, നമുക്ക് കുഴിയൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല, ബസ്സൊന്നും ഇല്ല, വണ്ടിയില്ല.
അപ്പം അതുകൊണ്ട് നമ്മളിന്ന് തലേ ദിവസം വീട്ടിലോട്ട് പോവാണ്.
അതെ, ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഞങ്ങൾ അവിടെ ആയിരിക്കും. ഇനിയിപ്പോൾ അച്ഛയ്ക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ ഇനി തിരിച്ച് വരുള്ളൂ.
അതിന് പറയാൻ കേട്ടോ നമ്മൾ എന്താ
അതെ, അത് അതിനെക്കുറിച്ച് എന്തായാലും നമ്മൾ പറയാം എവിടെ പോവാന്ന്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു നീണ്ട യാത്ര വേറെ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും വീഡിയോസൊക്കെ വളരെ കുറവായിരിക്കും അല്ലേ?
അല്ല തന്നെ ഇപ്പൊ അങ്ങനെ അധികം ഇടാറില്ല.
ആ ഇടാറില്ല. നമ്മൾ ഷോർട്ട് പോലും നമ്മൾ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ട് സത്യമായിട്ട് എടുക്കാറില്ല, എല്ലാം തട്ടിക്കൂട്ടി തട്ടിക്കൂട്ടി അല്ലേ? അപ്പം എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കട്ടെ.
പിന്നെ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമ്മളൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. വേറൊന്നും കൊണ്ടല്ല, നമുക്കറിയത്തില്ലായിരുന്നു. നമുക്ക് നഖം വളർത്തുന്ന കുറേ പേര് പറഞ്ഞായിരുന്നു വെട്ടിക്കള വെട്ടിക്കള വൃത്തികേടാണെന്നൊക്കെ പറഞ്ഞ്. പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തു, വേറെ നിങ്ങൾ ഇതിനെ മാനിക്കാത്തതുകൊണ്ടല്ല. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു നഖം അങ്ങനെ എന്തോ ഇട സമയത്ത് എങ്ങനെ ടെൻഷനൊക്കെ വരുമ്പോഴാന്ന് തോന്നുന്നു നഖം കടിക്കുന്ന ശീലം ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഇപ്പം ഇപ്പോഴും ഓർക്കത് കുഞ്ഞു പിള്ളേരാണ് നഖം കടിക്കാൻ വേണ്ടി എന്നുള്ളത്. ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞു. കാരണം ഈ നഖം ഇങ്ങനെ കടിച്ച് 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 ഈ ദശയ്ക്കകത്ത് കയറിയിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതുപോലെ ഞാൻ പറഞ്ഞു, മറ്റേ പറഞ്ഞു കൊടുത്തായിരുന്നു കടിക്കരുത്, അത് മോശമാണെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒരു ഹെൽത്തിന് ഇഷ്യൂ.
ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുന്നൊക്കെ പറഞ്ഞു.
എനിക്ക് അങ്ങനെ ഒരു ബാഡ് ഹാബിറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ടെൻഷൻ വരുമ്പോൾ ഞാൻ ഈ നഖം തിന്ന്
നഖം കടിക്കുന്നത്. അപ്പം ഞാനന്ന് പറയാറില്ലായിരുന്നു. പക്ഷെ അത് ഒഴിവാക്കാൻ വേണ്ടി, കാരണം ഇപ്പം ഒട്ടും പറ്റത്തില്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നഖം വളർത്തിയത്. അപ്പം അത് ഇപ്പം ചെയ്യാൻ പാടില്ല, കാരണം അത് വൃത്തികേടാണെന്ന് കുറേ പേര് പറഞ്ഞു. പക്ഷേ അതിൻ്റെ കാര്യം പറഞ്ഞത് ഇങ്ങനെ വളർത്താൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് നമുക്ക് മനസ്സിലായി അതിൽ
അങ്ങനെയല്ല, ഈ സമയത്ത് വളർത്തരുത് എന്ന് പറഞ്ഞപ്പം ഓക്കെ, നമുക്കറിയില്ലായിരുന്നു ഈ സമയത്ത് നഖം വളർത്താൻ പാടില്ല എന്നുള്ളത്.
ആ ഓക്കെ പാടില്ല എന്നുള്ളത്.
പക്ഷേ അത് കണ്ടിട്ട് അറപ്പാകുന്നു, വൃത്തികേട് എന്നൊക്കെ പറഞ്ഞത് എന്ത് ലോജിക്കലാന്ന് മനസ്സിലാവുന്നില്ല.
അറപ്പാ അങ്ങനെ പറഞ്ഞപ്പം
കാരണം എൻ്റെ കയ്യിൽ നീട്ടിരിക്കുന്ന നഖം
അല്ല, എൻ്റെ കയ്യിൽ നീട്ടുന്നതല്ല, വേറൊന്നുമല്ല. ഇതിൻ്റെ അകത്ത് നഖം വളർത്തുന്നത് ഇപ്പം ഞാൻ ചോദിച്ചിട്ട്, നമ്മളെ നഖം വളർത്തുമ്പം അതൊരു ഇത് മറ്റേ വലിയ വലിയ ആൾക്കാരൊക്കെ ചെയ്യുമ്പം അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ. അതുകൊണ്ട് വേറൊന്നുമല്ല, നമ്മൾ ആരെയും ഇതാക്കിയിട്ട് പറഞ്ഞല്ലോ.
അല്ല, എന്നാലും അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു തോന്നും നമ്മളൊരു
നമ്മൾ ഇതിനകത്ത് എന്താണ് വൃത്തികേടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് അത്യാവശ്യം നല്ല രീതിക്ക്. കാരണം പിന്നെ ഇടയ്ക്ക് ആഗ്രഹങ്ങൾ പറയുമ്പോൾ നമുക്ക് ഇതിനുണ്ടോ, പിന്നെ ഈ മൈലാഞ്ചി ഇട്ടിട്ട് ഇങ്ങനെ
അതാണ് കറുത്ത കളർ ഫീൽ ചെയ്യുന്നത്, മൈലാഞ്ചി ഇപ്പോൾ അകത്തുള്ളത് കൊണ്ടാണ്.
അല്ലാതെ അതിൻ്റെ അകത്ത്
ഇപ്പം ഞാൻ പകുതി കിള്ളിപ്പൊളിച്ച് കളഞ്ഞു. ഇതാണിപ്പം നഖത്തിൻ്റെ അവസ്ഥ.
അല്ലാതെ അകത്ത് അത് വൃത്തികേടാക്കി അതിൻ്റെ
ഇതിൻ്റെ അകത്ത് അറപ്പ് തോന്നാനായിട്ട് എന്താ ഉള്ളത് എന്ന് എനിക്കറിയത്തില്ല. അത് നിങ്ങൾ അറപ്പ് തോന്നുന്നു എന്ന് പറഞ്ഞിട്ടും അല്ല കേട്ടോ നമ്മളിത് വെട്ടാൻ തീരുമാനിച്ചത്.
പിന്നെ ഒരു കുറെ എല്ലാവരും നല്ലവരല്ല എന്നുള്ളതും അല്ല കേട്ടോ അതിൻ്റെ ധ്വനി.
കുറേ നല്ലവരായിട്ടുള്ള ചേച്ചിമാർ പറഞ്ഞു, കുറ്റപ്പെടുത്താതെ കാര്യം പറഞ്ഞവരുണ്ട്.
ഉണ്ട്. പിന്നെ പറഞ്ഞു ഈ സമയത്ത് ഇങ്ങനെ പ്രത്യേകം പറഞ്ഞു, ഈ സമയത്ത് ഇത് നഖം വളർത്തുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞപ്പോഴാണ് നമുക്കത് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്കതിന് മനസ്സിലായി നമ്മൾ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത്.
പണ്ടുള്ള അമ്മമാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട് വാവേ എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി ഇതിലെന്തോ കാര്യമുണ്ട്.
കാരണം അതുകൊണ്ട്
അതുകൊണ്ട് മാത്രം നമ്മൾ വെട്ടാൻ തീരുമാനിച്ചാൽ അത് ആർക്കും അറപ്പും വെറുപ്പും തോന്നിയിട്ട് അങ്ങനെ തോന്നിയിട്ടല്ല വെട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അല്ല, അത് അങ്ങനെ തോന്നേണ്ട ഒരു കാര്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എൻ്റെ കയ്യിൽ ഞാൻ വളർത്തിയിരിക്കുന്ന നഖം അത് മറ്റുള്ളവർക്ക് കണ്ടിട്ട് അറപ്പ് തോന്നേണ്ട കാര്യമൊന്നുമില്ല.
സോറി,
ഇത് കയ്യിലല്ലേ ഇരിക്കണേ, വേറെ എവിടെയല്ലല്ലോ അല്ലേ?
അല്ല അല്ല, ഇതിനും വേറൊരു കേസുണ്ട്. ഈ അതിനൊരു എഫേർട്ട് ഉണ്ട് കേട്ടോ. വേറൊരു പറഞ്ഞില്ല, നഖം വളർത്തിയെടുക്കാനും ഒരു എഫേർട്ട് ഉണ്ട്. അത് ചിലപ്പം കാരണം അത് ചെറിയ പൊട്ടിപ്പോകാതെയൊക്കെ നഖം വളർത്തുക എന്നുള്ളത്.
പിന്നെ ഞാനത് കാണിക്കാൻ വേണ്ടി വീഡിയോയിൽ ഇങ്ങനെ വെച്ചു അങ്ങനെ വെച്ചു എന്നൊക്കെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുക.
പക്ഷെ അയ്യോ അങ്ങനൊന്നും അല്ല കേട്ടോ.
ഞാനിത് വളർത്തി, ഞാൻ പണ്ട് മുതലേ നഖം വളർത്താറുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇടയ്ക്ക് ടെൻഷൻ വരുമ്പോൾ കടിക്കുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് അത് ഞാൻ പിന്നെ അങ്ങ് വെട്ടിക്കളയാണ് ചെയ്യാറ്.
അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ് നഖം വളർത്തുക. ഞാനോട് പറഞ്ഞിട്ടാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. ഇതിനെയൊക്കെ ഒരു നെഗറ്റീവായിട്ട് കാണുന്ന കുറേ പേരുണ്ട്. എന്തൊക്കെ ചെയ്താലും
നെഗറ്റീവ് അല്ല, ഭയങ്കര മോശമായിട്ട് അറപ്പ് തോന്നും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വിഷമം തോന്നും.
എന്ത്
ഇതിനകത്ത് എന്താ അറയ്ക്കാതിരിക്കണേ, ഇതെന്താ എന്ത് കണ്ടിട്ടാണ് അറപ്പ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല.
എന്ത് സത്യം പറഞ്ഞ് എന്ത് ചെയ്താലും നെഗറ്റീവ് പറഞ്ഞ കുറേ പേരുണ്ട്. അവർക്ക് വേറെ നമ്മളോട് കാര്യം
അപ്പം ഞാൻ തീരുമാനിച്ചു, ഒരു കാരണവശാലും ഇത് വെട്ടുന്ന പ്രശ്നമില്ല, അറപ്പ് തോന്നുന്നവർ അറച്ചുകൊണ്ട് തന്നെ ഇരിക്കട്ടെ എന്ന്. പക്ഷേ കുറേ ചേച്ചിമാർ പറഞ്ഞിരുന്നു അത് ഈ സമയത്ത് കൊള്ളില്ല എന്ന്.
ഈ സമയത്ത് ചിലപ്പം ഈ ഇതിൻ്റെയൊക്കെ കാൽസ്യത്തിൻ്റെ എന്തോ ഇത് വരുമല്ലോ, അപ്പം നമ്മൾ കുറേ വളർന്നു കഴിയുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ കാണുമായിരിക്കും, അറിയത്തില്ല നമുക്കറിഞ്ഞൂടാ.
അതുകൊണ്ട് മാത്രം ഈ ഒരു ടൈമിൽ അത് വെട്ടി.
അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാൻ ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് മോശം രീതിയിൽ പറഞ്ഞു, എന്തിനേയും മോശം രീതിയിൽ കാണുന്ന കുറേ പേരുണ്ട്. അവരോടുള്ള പ്രതികാരമായിട്ടാണ് നമ്മൾ എങ്കിൽ ഓക്കെ കുഴപ്പമില്ല ചെയ്യാമെന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇന്നലെ ഞങ്ങൾ ചെയ്ത വീഡിയോ ചെയ്തപ്പോഴാണ് പറഞ്ഞത് ഈ സമയത്ത് ഇത് ചെയ്യാൻ പാടില്ല. ഓക്കെ, നമ്മളത് കുറേ പേര് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു.
ഇന്നലത്തെ വീഡിയോയിലായിരുന്നു ഫുള്ള് വന്നതും നെഗറ്റീവും വന്നതും നല്ലതും.
നമ്മളത് ഇന്ന് ഇത് വെട്ടുവാണ്, ഒരു ഉദ്യമമാക്കി എടുത്തേക്കുവാണ്. ഇന്ന് സേവനവാരമാണ് ഞങ്ങൾക്ക്, ഇന്ന് സേവനവാരമാണ്. അപ്പോൾ അത് ഇന്ന് ആ കാടും പടലൊക്കെ ഒന്ന് വെട്ടി നമ്മളിന്ന് ശരിയാക്കുന്നതാണ്.
വൃത്തിയാക്കും. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ വളർത്തും. ആര് വൃത്തിയിടാന്ന് പറഞ്ഞാലും ശരി, എന്താന്ന് പറഞ്ഞാലും ശരി.
അങ്ങനെയല്ല, അതിനകത്ത് ഒരു പറഞ്ഞ ശരിയല്ലതാ എന്തിനേയും അതിനെ
അങ്ങനെ കാണരുത് കേട്ടോ ഒരിക്കലും, അങ്ങനെ പറയരുത് ഒരിക്കലും. മറ്റുള്ളവരുടെ ഒരു ഇത് നോക്കിയിട്ട് അറപ്പ് തോന്നുന്നു എന്നൊക്കെ പറയുമ്പം അത് കേൾക്കുന്നവർക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ.
അത്
എന്ത് കണ്ടിട്ടാണ് അറക്കുന്നത്?
പിന്നെ വേറൊരു ഇതുണ്ട്, ഒരാൾ
അതിന് കുറേ ഓടി വന്ന് ലൈക്ക് ചെയ്യാൻ ഒരു 19 പേരും.
അല്ല, ഞാൻ കുറേ നാളായിട്ട് പറയാൻ തുടങ്ങി. പിന്നെ വേറൊന്നുമല്ല, ഒരാൾ എന്തിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് ഓർക്കുന്നത്, ഞാനും പറഞ്ഞേക്കാം, രണ്ടെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് സമാധാനപ്പെടുന്ന കുറേ അമ്മായിമാരും ആൻറ്റിമാരും ഉണ്ട്. കാരണം അങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല, മറ്റുള്ളവർ ചെയ്യുന്ന കാണുമ്പം അസൂയയുടെ ഭയങ്കര ഇതുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ചില ചില സമയത്തുണ്ട് ഈ ചില ഡ്രസ്സുകൾ ഇട്ട് കഴിയുമ്പോഴത്തേനും അയ്യോ ഈ സമയത്ത് ഈ ഡ്രസ്സാണ് ഇടുന്നത്, നൈറ്റി ഇടുന്നത്, ഈ നൈറ്റി ഇടുന്നതുകൊണ്ട് എത്ര ഞാൻ ചോദിച്ചിട്ട് ഈ നൈറ്റി ഇടുന്ന മോശം വലിയ അമ്മമാർ ഈ അവരുടെയൊക്കെ ആണെങ്കിൽ ഇപ്പോഴല്ലേ ഈ ചുരിദാറും ഇതൊക്കെ വന്നു. നേരത്തെ ചട്ടയും കൊണ്ടുവരുന്നു അല്ലേ, ചട്ടയും കൈ ആ ഒരു ബ്ലൗസും നമ്മൾ കയ്യിൽ ആ സമയത്ത് നിന്ന് മാറി ഓരോ ഡെവലപ്മെന്റ്.
മുണ്ട് കൈലിയും.
നമുക്കിപ്പം ഒരു കംഫർട്ടിന് വേണ്ടി ഇടുന്നതാണ് സത്യം പറഞ്ഞാൽ, വേറെ ഒന്നുമല്ല.
അതിന് കുറേ പേര് പറഞ്ഞു ഈ നൈറ്റി ഇടുന്ന അമ്മച്ചിമാരുടെ കൂടെ നൈറ്റി ഇടും. കുറച്ച് പേര് എന്നാ ശരി ആർക്കും ഇഷ്ടപ്പെട്ടില്ല, എന്നാ വേറൊരു ടോപ്പ് എന്താണ് ടീഷർട്ടും പാൻറ്റും ഇട്ടേക്കാന്ന് വെച്ചാലോ, ഈ സമയത്ത് ഇങ്ങനത്തേതാണോ ഇടുന്നതെന്നുള്ള ചോദ്യം.
അതിനെന്നാ എന്തിനാ
ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വേറെ എന്താ ഇടേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമ്മൾ സാധാരണ ആൾക്കാരാണ്. നമുക്ക് ഒരുപാട് ഡ്രസ്സൊന്നും പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് പോയി 10-100 ഡ്രസ്സ് മേടിക്കാനുള്ള പൈസയൊന്നും ഇല്ല അല്ലേ?
അല്ല, അത് എപ്പോഴും എപ്പോഴും നമ്മുടെ ഇതിനനുസരിച്ച് നമുക്കിത് ചെയ്യാൻ പറ്റില്ല. കാരണം പണ്ടത്തെ നമ്മളങ്ങനെയല്ല, വേറൊന്നുമല്ല, ഇതിനെല്ലാം നെഗറ്റീവ് രീതിയിൽ കാണുന്നതിനാണ് ഈ പ്രശ്നം വരുന്നത്.
പറ്റത്തില്ല.
ഞങ്ങളത് മൈൻഡ് ചെയ്യാറില്ല. പിന്നെ ഇത് വന്നപ്പോൾ ഇത് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ സമയത്ത് ആരെന്ത് പറഞ്ഞാലും നമ്മളത് ആ മാറ്റം വരുത്താൻ പോകുന്നൊന്നുമില്ല.
അതായത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും ശരീരത്ത്, മൊത്തത്തിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും.
ഉണ്ടാവും.
വയറ് മാത്രമല്ല, എല്ലാം കൊണ്ടും ഒരുപാട് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ചിലപ്പം എല്ലാ ഡ്രസ്സും ഒന്നും ഇട്ട് കഴിഞ്ഞാൽ അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടാവണമെന്നില്ല. അത് ഈ ഒരു ടൈമിൻ്റെ അല്ലേ, ഈ ഒരു സമയം കഴിഞ്ഞിട്ടല്ലേ ഈ കമൻറ്റ് ചെയ്യണ എല്ലാ അമ്മമാരും വന്നിരിക്കണേ അല്ലേ? അല്ലേ, ഈ സമയം കഴിഞ്ഞിട്ടല്ലേ എല്ലാ അമ്മച്ചിമാരും വന്നിരിക്കുന്നത്. അപ്പം അതിനെ ചുമ്മാ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എന്താ പറയുക, ഇച്ചിരി അയഞ്ഞ ഡ്രസ്സൊക്കെ ഇടണം എന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. പക്ഷെ നമുക്കതുപോലെ ഓടിപ്പോയി എപ്പോഴും എപ്പോഴും ഈ ഡ്രസ്സ് എനിക്ക് പാകമല്ല, വേറൊരെണ്ണം പോയി മേടിച്ചേക്കാം, അങ്ങനെ പോയി മേടിക്കാനുള്ള നിർവാഹം ഞങ്ങൾക്ക് എന്തായാലും തൽക്കാലം ഇല്ല.
അതെല്ലാവരെ കൊണ്ടും പറ്റും.
നമുക്കെന്നല്ല എല്ലാവരെ കൊണ്ടും പറ്റുന്ന കാര്യങ്ങളല്ല ഇത്.
പറ്റത്തില്ല.
നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഇത് പറയുമ്പം അവരുടെ അവസ്ഥയും നമ്മുടെ അവസ്ഥയും കഴിഞ്ഞ് വരുമ്പോൾ ഒരിക്കലും അല്ല, ഒരിക്കലും നമ്മളൊരു താരതമ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെ നടക്കുന്നവരുണ്ടാവും. പക്ഷെ നമ്മൾ
പിന്നെ എല്ലാം ഈ പറഞ്ഞു പറയുന്നത് എല്ലാം നമ്മുടെ നല്ലതിന് വേണ്ടിയാണെന്ന് വിചാരിക്കുന്നുമില്ല. കാരണം അവർക്കൊരു സമാധാനം, അവർക്കൊരു സമാധാനം, അത്രേ ഉള്ളൂ.
നല്ലതിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഒരു സുഖം പറയും.
അങ്ങനെ എന്തായാലും ഇതിങ്ങനെ ഒരു ചെറിയ
എന്ത് നല്ലത്, എന്തായാലും നല്ല സുഖമുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ആളുകൾ കമൻറ്റ് ചെയ്യുന്നത്. അപ്പം ഇത് ഞാൻ കുറേ ദിവസമായിട്ട് പറയണമെന്ന് വിചാരിച്ചു. നൈറ്റി ഇട്ടേക്കാന്ന് വെച്ചാൽ നൈറ്റിക്ക് കംപ്ലൈൻറ്റ്, എന്നാ പുല്ല് പിന്നെ ഇത് ടീഷർട്ടും പാൻറ്റും ഇട്ടേക്കാന്ന് വെച്ചാൽ അതിനും കംപ്ലൈൻറ്റ്. ഇനിയിപ്പം എന്താ ഇടുക? അതാ എനിക്ക് മനസ്സിലാകാത്തത്.
പിന്നെ ഇന്നലെ ഒരു ഞങ്ങൾ വീഡിയോ ഇട്ടില്ലായിരുന്നു മമ്മിയോട് വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരു പറഞ്ഞു, ഒരാൾ വന്നിട്ട് കമൻറ്റ് ചെയ്തു, അങ്ങനെ ഒരു കമൻ്റ് ഒന്നും ഇല്ല, വേണേൽ കമൻറ്റ് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ, ഞങ്ങളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്.
അങ്ങനെ കമൻ്റ് ഇല്ലെങ്കിൽ ചേച്ചി ഉണ്ടെങ്കിൽ കേസ് കൊടുക്ക്, ചേച്ചി ഉണ്ടെങ്കിൽ
അല്ല, കുഴപ്പമില്ല, നമുക്ക് പക്ഷേ അപ്പൊ ആ കണ്ടന്റിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയാണ്, മോശമില്ലാതെ.
ശരി. ഞാൻ കണ്ടന്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ മേഞ്ഞെടുത്ത ഒരു കമൻ്റാണത്.
ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
അങ്ങനെയാണെങ്കിൽ തന്നെ ചേച്ചിക്ക് നഷ്ടമൊന്നും ഇല്ലല്ലോ, നമ്മുടെ ചാനലിലല്ലേ.
ഇത് നിങ്ങൾ കണ്ടു കാണുമല്ലോ, മറ്റേ നഖത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ കണ്ടു കാണും. നിങ്ങൾ
അതും അറപ്പ് തോന്നുന്നു എന്നുള്ള പറഞ്ഞ കമൻ്റൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഏതായാലും അത് ഇട്ട ആൾക്കറിയാലോ അങ്ങനെ ഇട്ടിട്ടുണ്ടെന്നുള്ളത് അല്ലേ. മമ്മിയുടെ കേസിലാണെങ്കിലും കമൻറ്റ് ചെയ്തവർക്കറിയാം കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഞങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടാണ് മോശപ്പെട്ട കമൻറ്റുകളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാറ്. ഇനി അത്രയ്ക്ക് വിഷമമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വരുവാണെങ്കിൽ കാണിച്ചു തരാം അങ്ങനെ ഒരു കമൻ്റ് ഉണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ ചേച്ചി നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പിൽ നിന്നൊരു മെസ്സേജ് അയക്കുക, നമ്മളത് ആ കമൻറ്റ് ആ സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അല്ലാതെ അത്രയും കഷ്ടപ്പെട്ട് ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കേണ്ട കാര്യമൊന്നും ഏതായാലും നിലവിൽ നമുക്കില്ല അല്ലേ.
പിന്നെ എന്തോ
സത്യം തന്നെ ദേഷ്യം വരും ഇങ്ങനെ അങ്ങനെ ഒരു കമൻ്റ് ഒന്നുമില്ല, അവർക്ക് ഭയങ്കര നിശ്ചയമുള്ള പോലെയാണ്.
പിന്നെ ഈ സമയത്ത് ഇത് മൈൻഡ് ചെയ്യേണ്ടെന്ന് പറയും. എന്നാൽ പോലും വേണ്ട വേണ്ടെന്ന് ഓർക്കുന്നത് വീണ്ടും കയറി ഇവിടെ കയറി, അതെ, ഇവിടെ കയറി നിന്നിട്ടാണ്.
സമയത്താണല്ലോ, ഏത് സമയത്താണല്ലോ, ഈ സമയത്ത് ഇത്തിരി ദേഷ്യം കൂടുതലാണ് എനിക്ക് അല്ലേ. ഈ സമയത്ത് ദേഷ്യവും സങ്കടം കൂടുതലാണ്. അപ്പോൾ പിന്നെ അതിന് റിയാക്ട് ചെയ്യാൻ ഞാൻ ചുമ്മാ അച്ഛനോട് വഴക്കുണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ ഞാൻ റിയാക്ട് ചെയ്യാതിരിക്കില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ് ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ കേട്ടോ. ഇപ്പോൾ അത് ഈ സമയത്ത് പോലും നമ്മളെ വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ്.
അത് കുഴപ്പമില്ല.
അപ്പോൾ ഇവിടെ തേരും പരിപാടിയൊക്കെ നടക്കട്ടെ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ. എന്നെ കാണിക്കാത്തതുണ്ടല്ലോ, ഞാൻ സത്യം പറഞ്ഞാൽ നൈറ്റ് ഇട്ട് നിൽക്കുന്നതുകൊണ്ട് വെറുതെ നിങ്ങൾ ഇനിയിപ്പോൾ അതും പറയണ്ടല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞേ. ഇനിയിപ്പോൾ എന്തായാലും ബാക്കി കുറേ അടുക്കി പെറുക്കാനൊക്കെ ഉണ്ട്, ഒക്കെ ചെയ്യട്ടെ അല്ലേ. നമ്മുടെ ബാഗൊക്കെ നമ്മളിവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം സാധനമൊന്നുമില്ല, എന്നാൽ അത്യാവശ്യ സാധനങ്ങളുണ്ട്. പിന്നെ അച്ഛയ്ക്ക് കൊണ്ടാനുള്ള സാധനങ്ങളൊക്കെ അച്ഛൻ ഇവിടെ തന്നെ വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞങ്ങളിതാ പോകാൻ റെഡിയായി. പറഞ്ഞ പോലെ ഇതാ കട്ട് ചെയ്തു അല്ലേ അച്ചാച്ചാ. അപ്പം എന്തായാലും പോയിട്ട് വരാം. നാളെയാണ് ഹോസ്പിറ്റലിൽ പോകേണ്ടത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ടെൻഷനാണ് കേട്ടോ, ഭയങ്കര പേടി ടെൻഷനൊക്കെയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഇന്ന് തന്നെ എന്തായാലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടോ കുഴപ്പമില്ല. അപ്പം ഇപ്പം നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച തന്നെ ഉറപ്പായിട്ടും ഇടും. ഉച്ച കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ വരുന്നതായിരിക്കും. ഇപ്പം തന്നെ ഉച്ച കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ്. അച്ഛൻ ഡ്രസ്സ് മാറിയില്ല, ഞാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.